എന്നെ രാത്രി മുറിയിലേക്ക് ക്ഷിണിച്ചത് സൂപ്പർ സ്റ്റാറുകളാണ്. ഓരോ രാത്രിയും ഞാൻ നടി മല്ലികയും അനുഭവിച്ചു. എല്ലാ ഭാഷകളിലും നടികൾക്ക് ഒരേ അവസ്ഥ തന്നെയാണ്. അഭിനയിക്കണോ, ആഭാസന്മാർക്ക് മുന്നിൽ കുഴഞ്ഞാടണം. ബോളിവുഡിലെ പല ഹീറോകളും തന്നെ രാത്രി മുറിയിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് നടി മല്ലിക ഷെരാവത്ത് വെളിപ്പെടുത്തിയത് ആരാധകർ ഞെട്ടലോടെയാണ് കേട്ടത്. നടി മല്ലിക ഷെരാവത്ത് തുറന്നു പറയുന്ന വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ വീഡിയോയിലാണ് പല നായകന്മാരും രാത്രി തന്നെ നേരിൽ കാണാൻ ക്ഷണിക്കുന്നത് സംബന്ധിച്ചും താരസുന്ദരി വെളിപ്പെടുത്തുന്നത്. എന്നാൽ നടന്മാരുടെ ഇത്തരം ആവശ്യങ്ങൾക്ക് താൻ വിസമ്മതിച്ചെന്നും മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളല്ലെന്ന് അവരോട് വ്യക്തമാക്കിയെന്നും നടി വീഡിയോയിൽ പറയുന്നു. നടന്മാരുടെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചതിനാൽ സിനിമാ മേഖലയിൽ താൻ മാറ്റി നിർത്തപ്പെട്ടെന്നും മല്ലിക ഷെരാവത്ത് ആരോപിച്ചു. ചില നായകന്മാർ എന്നെ വിളിച്ചിട്ട് രാത്രി വന്ന് കാണാൻ പറയും. ഞാൻ എന്തിന് രാത്രി നിങ്ങളെ വന്ന് കാണണമെന്നാണ് അവരോട് ചോദിക്കാറുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ബോൾഡായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളല്ലേ, പിന്നെ രാത്രി വന്ന് കാണാൻ എന്താണ് പ്രശ്നമെന്നാണ് അവർ പറയുക. അവരെല്ലാം എൻ്റെ കാര്യത്തിൽ സ്വാതന്ത്ര്യം എടുക്കുകയായിരുന്നു. സ്ക്രീനിൽ ബോൾഡായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഞാൻ ഇത്തരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമെന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ ഞാൻ അങ്ങനെയല്ലെന്ന് അവരോട് തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി മൂന്നിലെ ഖ്വായിഷ് എന്ന ചിത്രത്തിലൂടെയാണ് മല്ലിക സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ മർഡർ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സീ സിനി പുരസ്കാരം ലഭിച്ചു. മല്ലികയെ ഏഷ്യയിലെ നൂറ് സുന്ദരികളിൽ ഒരാളായി ഹോങ്കോങ്ങിലെ ഒരു ഫാഷൻ മാഗസിൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.